നമ്മളിപ്പോൾ നിൽക്കുന്നത് അമ്മയുടെ തിരുസന്നിധിയിൽ, തിരുനടയുടെ മുമ്പിൽ തന്നെയാണ്. നിങ്ങൾക്ക് ദൃശ്യത്തിൽ കാണാൻ സാധിക്കുന്നത് പോലെ തന്നെ നിരവധി പേരാണ് പൊങ്കാല അർപ്പിക്കാൻ വന്നിട്ടുള്ളത്. ദൃശ്യം ഇവിടുത്തെ ഏറ്റവും വലിയ ഒരു പ്രധാനപ്പെട്ട വഴിപാടിലൊന്ന് ഈ നമുക്ക് നേരെ കാണാൻ സാധിക്കുന്ന ഈ നാരങ്ങ വിളക്കാണ്.
അതെ അതെ,
അതായത് രാഹുദോഷങ്ങളെല്ലാം മാറ്റുവാൻ വേണ്ടിയിട്ട് ആളുകൾ അല്ലെങ്കിൽ ജനങ്ങൾ, ഭക്തന്മാർ അർപ്പിക്കുന്ന ഒരു
മാറി വ്രതം എടുത്തുകൊണ്ട് അർപ്പിക്കുന്ന ഒരു വഴിപാടാണത്.
വഴിപാടാണ്. അതായത് ലക്ഷക്കണക്കിന് ആളുകൾ, ലക്ഷക്കണക്കിന് നാരങ്ങ വിളക്ക് സമർപ്പിച്ചിട്ടുള്ള ദിവസങ്ങൾ വരെ ഇവിടെ ഉണ്ടായിട്ടുണ്ട്. അതായത് 2 ലക്ഷത്തിൽ പരം അല്ലെങ്കിൽ അതിൽ കൂടുതൽ ഒക്കെ നമ്മൾ കഴിഞ്ഞ ദിവസങ്ങളെല്ലാം ഇതുമായി ബന്ധപ്പെട്ട് ഇവിടെ മറ്റു സ്റ്റോറികളും മറ്റും എടുക്കാൻ വന്ന സമയങ്ങളിലൊക്കെ അവർ പറഞ്ഞ പ്രധാനപ്പെട്ട വിവരങ്ങളൊന്നതായിരുന്നു.
ഒരു പ്രത്യേക അറിയിപ്പ്.
ലക്ഷക്കണക്കിന് ആളുകളാണ് ഇവിടെ നാരങ്ങ വിളക്ക് അർപ്പിക്കാൻ
കുളത്തുപുഴയിൽ നിന്നും വന്ന
വഴിപാടാണ്
വേണ്ടി വന്നത്.
വസന്തകുമാരിയെ കാത്ത് സിന്ധു കല്ലുവെട്ടാൻകുടി പോലീസ് കൺട്രോൾ റൂമിൽ കാത്തിരിക്കുന്നു.
സ്വാഭാവികമായിട്ടും നാരങ്ങളൊക്കെ മാത്രമല്ല, ഒരുപാട് ഭക്തജനങ്ങളാണ് ഇപ്പോൾ നേരിട്ട് പ്രാർത്ഥിക്കാൻ, അതായത് ഒരു ദർശനത്തിന് വേണ്ടിയിട്ട് ഇന്നലെ മുതലേ കാത്തു നിന്നുകൊണ്ട് ഇവിടെ വരി വരിയായി നിന്നുകൊണ്ട് എത്തിയിട്ടുള്ളതെന്ന് വേണം മനസ്സിലാക്കാനായിട്ട്.
എത്രയും പെട്ടെന്ന് എത്തിച്ചേരുക. കുളത്തുപുഴയിൽ നിന്നും വന്ന വസന്തകുമാരിയെ കാത്ത് സിന്ധു കല്ലുവെട്ടാൻകുടി
അത്രയധികം ജനങ്ങളുടെ ഒരു സാഗരം തന്നെയുണ്ട് ഇവിടെ. ജനങ്ങളെല്ലാം ഈ പറഞ്ഞ പോലെ ഒരു മണ്ണ് വാരിയിട്ട് കഴിഞ്ഞാൽ താഴത്തേക്ക് എത്തില്ല എന്ന് പറയുന്ന പോലത്തെ ഒരു അവസ്ഥയിലാണ്.
പോലീസ് കൺട്രോൾ റൂമിൽ കാത്തിരിക്കുന്നു. എത്രയും പെട്ടെന്ന് എത്തിച്ചേരുക.
അത്രയധികം വലിയൊരു അത്രയൊരു ജനസാഗരമാണ് ഇവിടെ ഉള്ളത്.
ആറ്റുകാലമ്മയുടെ ശരണം.
അനന്തപുരിയെ സംബന്ധിച്ചിടത്തോളം, തിരുവനന്തപുരത്തിനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും വലിയ ആഘോഷം, അതായത് എനിക്കൊന്ന് ഓണത്തിനേക്കാൾ തിരുവനന്തപുരത്തുകാർക്ക് ഏറ്റവും വലിയ ആഘോഷം അത് അവരുടെ ആറ്റുകാലമ്മയുടെ പൊങ്കാല തന്നെയാണെന്ന് സംശയമൊന്നുമില്ല.
ഒരു പ്രത്യേക അറിയിപ്പ്. ചങ്ങൻകുളങ്ങരയിൽ നിന്നും വന്ന സുനിയെയും മരുമകളെയും കാത്ത് കനകമ്മ പോലീസ് കൺട്രോൾ റൂമിൽ കാത്തിരിക്കുന്നു.
അതായത് അതുപോലെയാണ് ആഘോഷങ്ങൾ. മുക്കിന് മുക്കിന് പരിപാടികൾ, അല്ലെങ്കിൽ ഓരോ ജംഗ്ഷനിലും അന്നദാനം,
അതെ അതെ,
എത്രയും പെട്ടെന്ന് എത്തിച്ചേരുക.
സൗജന്യമായി നിരവധി മറ്റ് സേവന പ്രവർത്തനങ്ങൾ, ഇതുമായി ബന്ധപ്പെട്ടുള്ള സേവന പ്രവർത്തനങ്ങൾ ആറ്റുകാലമ്മയ്ക്ക്, അതായത് ഭക്തിക്കപ്പുറത്തേക്ക് സാധാരണക്കാരായ ജനങ്ങളെ സഹായിക്കുക, ആഹാരം കഴിക്കാനില്ലാത്തവർ അന്നം നൽകുക, അങ്ങനെയൊക്കെയുള്ള നിരവധി പുണ്യപ്രവർത്തനങ്ങൾ അടക്കമാണ് ഇതുമായി ബന്ധപ്പെട്ട് നടത്തുന്നത്. എന്തായാലും സജ്ജീകരണങ്ങൾ വളരെ കൃത്യമാണ്.
ശരിക്കും പറഞ്ഞ ഒരു നാടിന്റെ ഉത്സവം അല്ലേ? ഒരു നാടിന്റെ ഉത്സവം തന്നെ, ഒരു നാടിന്റെ ഉത്സവമായി മാറിയിരിക്കുകയാണ്.
അതെ അതെ അതെ, നാടിൽ കേരളക്കരയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഉത്സവങ്ങളിലൊന്നാണ്.
തിരുവനന്തപുരം അങ്ങ് ഉണർന്നു എന്ന് തന്നെ പറയാം. കാരണം അത്രയധികം എന്താ പറയാ, നിറയെ വിളക്കുകൾ, രാത്രികളിലൊക്കെ ആണെങ്കിൽ അത്ര ദീപാലങ്കാരങ്ങൾ കൊണ്ട് അത്രയങ്ങ് നിറഞ്ഞു നിൽക്കുന്ന ഒരവസ്ഥയാണ്.
അതെ, നിറഞ്ഞു നിൽക്കുകയാണ് തിരുവനന്തപുരം. അതെ, അതായത് തിരുവനന്തപുരത്തെ സംബന്ധിച്ചിടത്തോളം തിരുവനന്തപുരത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ആഘോഷം അത് ആറ്റുകാൽ പൊങ്കാല മഹോത്സവം തന്നെയാണ്. അതുകൊണ്ട് തന്നെയാണ് ഈ പ്രശസ്തി. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഇന്ത്യയിൽ ആദ്യമായി പൊങ്കാല നടക്കുന്ന ഒരു ക്ഷേത്രം, കേരളത്തിലെ ഏറ്റവും പ്രശസ്തമായ പൊങ്കാല മഹോത്സവം.
സ്ത്രീകളുടെ ശബരിമല എന്നറിയപ്പെടുന്ന, അത്രയധികം സ്ത്രീകൾ മാത്രം പങ്കെടുക്കുന്ന.
അതെ, സ്ത്രീകളുടെ ശബരിമല എന്നറിയപ്പെടുന്ന, അതെ, നമുക്ക് ചുറ്റും നിരവധി പേരുണ്ട്. അമ്മ എവിടുന്നാ വരുന്നത്?
തഴവായിന്ന്, കരുനാഗപ്പള്ളി തഴവായിന്ന്.
കരുനാഗപ്പള്ളി തഴുവായിൽ നിന്ന് വരിക. ഒറ്റയ്ക്കുള്ളോ?
അല്ല, എൻ്റെ കൂടെ അഞ്ചാറ് പേരുണ്ട്. ഞാൻ ഈ അമ്പലത്തിൽ എപ്പോഴും കയറി ഇറങ്ങി നടന്ന് ഇങ്ങനെ തൊഴുതോണ്ടിരിക്കും.
അതുകൊണ്ട് ഇവിടുത്തെ ഓരോ മുക്കും മൂലയും അറിയാം അല്ലേ?
അറിയാം.
കരുനാഗപ്പള്ളിക്കാരിയാണെങ്കിൽ ഇവിടുത്തെ എല്ലാ സ്ഥലങ്ങളെ പറ്റി കൃത്യമായ ധാരണയുണ്ട് അമ്മയ്ക്ക്.
ഉണ്ട്.
അമ്മ ഒറ്റയ്ക്കല്ല, കുറെ പേരുണ്ടല്ലേ? എങ്ങനെ വന്ന ഇവിടുന്ന്?
കുറേ പേരെ അവിടുന്ന് ട്രെയിന്.
ട്രെയിനിന് വന്നു. ഇനി എന്നാ പോവാ?
ഇന്നിപ്പം ഉച്ചയ്ക്ക് തളിച്ച് കഴിഞ്ഞാൽ ഇവിടുന്ന് എല്ലാം എടുത്ത് തലേ വെച്ച് റെയിൽവേ സ്റ്റേഷനിൽ പോയിട്ട് ട്രെയിന് തന്നെ തിരിച്ചു പോകും.
അപ്പൊ ഈ ഒരുക്കങ്ങളൊക്കെ കൃത്യമായി ഇവിടെ സജ്ജീകരണങ്ങളൊക്കെ നിങ്ങൾക്ക് ഗുണപ്രദമാകുന്ന തരത്തിൽ തന്നെ ഉണ്ട് അല്ലേ?
ആ ഉണ്ട്, ഞങ്ങളിവിടെ കൊണ്ടുവന്നെല്ലാം ഒന്നുമില്ല.
മറ്റ് ബുദ്ധിമുട്ടുകളൊന്നുമില്ല. അത്രയും ആളുകൾ വരുന്നുണ്ടെങ്കിൽ പോലും ആ ബുദ്ധിമുട്ടുകളൊന്നും അറിയിക്കാത്ത തരത്തിൽ തന്നെയാണ് പോലീസുകാരിതൊക്കെ കൃത്യമായി സജ്ജീകരിച്ചിരിക്കുന്നത് അല്ലേ?
ആ, അതെ.
അപ്പൊ അമ്മയുടെ കൂടെ മക്കളോ കുഞ്ഞുമക്കളോ ആരെങ്കിലും ഒക്കെ ഉണ്ടോ കൂടെ?
കുഞ്ഞുമക്കളൊന്നുമില്ല, ഇല്ല, എല്ലാവരും മുതിർന്ന ആൾക്കാരാണ്.
ഇല്ല. നിങ്ങള് പിന്നെ സ്ത്രീകൾ മാത്രം ആയിട്ട് വന്നതാ അവിടെ.
ആറ്റുകാലമ്മേ ശരണം.
ആന്ന്.
മാങ്ങാട് നിന്നും വന്നിട്ടുള്ള
എങ്ങനെയാ വന്ന? ട്രെയിന് വന്നു അല്ലേ?
ട്രെയിന് വന്നു.
എത്രാമത്തെ തവണയാണ് ഇവിടെ പൊങ്കാലയിടുന്നത്?
ലീലയിൽ കാത്ത് ജലജ ആറ്റുകാൽ പോലീസ് കൺട്രോൾ റൂമിൽ കാത്തു നിൽക്കുന്നു.
ഞങ്ങൾ ഇതിന് വാതക്കൽ തന്നെയാണ് പൊങ്കാല ഇടുന്നത്.
മാങ്ങാട് നിന്നും വന്നിട്ടുള്ള ലീലയിൽ കാത്ത് ജലജ ആറ്റുകാൽ പോലീസ് കൺട്രോൾ റൂമിൽ കാത്തു നിൽക്കുന്നു.
അതായത് വർഷങ്ങളായിട്ട് അമ്മ വരുന്നുണ്ട്, അമ്പലത്തിന് വാതിൽക്കൽ തന്നെ പൊങ്കാലിടുന്നു. വാതിക്കൽ പൊങ്കാലിടുമ്പോൾ ഉണ്ടാവുന്ന ഒരു മനസ്സ്, കരുനാഗപ്പള്ളി വീട്ടിലിടാമല്ലോ, അല്ലാതെ വാതിക്കൽ പൊങ്കാലിടുമ്പോൾ ഉണ്ടാവുന്ന ഒരു ആത്മതൃപ്തി എന്താണ്?
ലീലയിൽ ക്ഷേത്ര പരിസരത്ത് എവിടെയെങ്കിലും ഉണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് തന്നെ ആറ്റുകാൽ പോലീസ് കൺട്രോൾ റൂമിൽ എത്തിച്ചേരേണ്ടതാണ്.
എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അന്നേരം എപ്പോഴും ഇങ്ങനെ ദേവി വന്ന് തൊഴുത് ഇവിടെ തന്നെ ഇങ്ങനെ നിൽക്കും.
ആറ്റുകാലമ്മേ ശരണം.
അമ്മ ഇങ്ങനെ കണ്ടോണ്ടിരിക്കുക അല്ലേ പൊങ്കാൽ?
അതുകൊണ്ട് തന്നെ കൂടെ വരുന്നവരോട് ഞാൻ പറയും, അമ്പലത്തിലിടാനാണെങ്കിൽ മാത്രം എൻ്റെ കൂടെ വന്നാൽ മതി, ഞാൻ അമ്പലത്തിലേ ഇടത്തുള്ളെന്ന് പറയും.
അതെ, അത് കട്ടായമാണ്.
ആന്ന്.
ഇനി എന്ത് വിഷയം ഉണ്ടായാലും നമ്മുടെ പേരെന്താ?
സുശീല.
സുശീലാമ്മ. ഇനി കേരളത്തിന്റെ ഏത് ഭാഗത്താണെങ്കിലും ആറ്റുകാൽ ദേവീക്ഷേത്രത്തിൽ വന്നാൽ നടയിലെ പൊങ്കാലയിടും അല്ലേ?
അതെ.
അങ്ങനെ പൊങ്കാലയിടുന്നവർ മാത്രം വന്നാൽ മതി അല്ലേ? അപ്പൊ എന്തായാലും സുശീലാമ്മയെ പോലെ എവിടെയാണെങ്കിലും കേരളത്തിന്റെ ഏത് ഭാഗത്തു നിന്നുള്ളവരാണെങ്കിലും അവർ എന്ത് ബുദ്ധിമുട്ടുകളുണ്ടായാലും ആ ബുദ്ധിമുട്ടുകളെല്ലാം ഉപേക്ഷിച്ചുകൊണ്ട് അല്ലെങ്കിൽ മാറ്റി നിർത്തിക്കൊണ്ട് ക്ഷേത്രത്തിലേക്ക് ഭക്തി നിർഭരമായി തന്നെ എത്താറുണ്ട്. അവരവരുടെ സങ്കടങ്ങൾ ദേവിക്ക് മുൻപിൽ ഉണർത്താറുണ്ട്. ആ സങ്കടത്തിൽ നിന്ന് കൃത്യമായ മോക്ഷം അവർക്ക് ലഭിക്കുന്നുണ്ട് എന്ന ആത്മവിശ്വാസത്തിന് പുറത്ത് തന്നെയാണ് സുശീലാമ്മയെ പോലുള്ളവർ ഇവിടെ ഇപ്പോഴും എത്തിക്കൊണ്ടിരിക്കുന്നത്. സുശീലാമ്മ പറഞ്ഞ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം, എനിക്ക് പിന്നെ ഇങ്ങനെ കൺകുളിർക്കെ കാണാം അമ്മയെ എപ്പോഴും കാണാം, കയറി ഇറങ്ങി സ്വന്തം വീട്ടിലെ പോലെ ഇങ്ങനെ കയറി ഇറങ്ങി അമ്മയെ കൺകുളിർക്കെ കാണുവാനുള്ളൊരു വലിയ സൗഭാഗ്യം ഇങ്ങനെ തിരുനടയിൽ പൊങ്കാലിടുമ്പോൾ ലഭിക്കാറുണ്ടെന്ന്.
വരുന്ന അമ്മയെ കൺകുളിർക്കെ കാണും, പൊങ്കാലയിടുമ്പോൾ ലഭിക്കാറുണ്ട്. പക്ഷെ എല്ലാവർക്കും അങ്ങനെ തിരുനടയിൽ പൊങ്കാലയിടാനുള്ള ഒരു സൗഭാഗ്യം ലഭിക്കണമെന്നില്ല. കാരണം അത്രയധികം ലക്ഷക്കണക്കിന് ആളുകളാണ് എത്തുന്നത്. അപ്പോൾ ക്യൂ എന്ന് പറയുന്നത് അങ്ങ് വിശാലമായി വ്യാപിച്ച് കിടക്കുകയാണ്.
ഇവിടെ നമ്മള്
അത്രയധികം security യും ഗതാഗത നിയന്ത്രണം എല്ലാം കൂടെ. അതുകൊണ്ട് ഈ അമ്മയുടെ തിരുനടയിൽ തന്നെ പൊങ്കാലയിടുക എന്ന് പറയുന്നത് അതെല്ലാവർക്കും ലഭിക്കുന്ന ഒരു ഭാഗ്യമായിട്ട് നമുക്ക് അല്ലേ?
ഇവിടുത്തെ പക്ഷെ ഇവിടെ കരമനയാറിന് അപ്പുറത്തേക്ക് പൊങ്കാല ഇടാൻ പാടില്ല എന്നുള്ളൊരു കഥയുണ്ട്.
ഓ ഓ
കരമനയാറിന് അപ്പുറത്തേക്ക് പൊങ്കാല, അതിന് പിന്നിൽ വ്യക്തമായ ഐതിഹ്യവും കഥകളുമുണ്ട്.
അത് ശരി.
അപ്പോൾ എന്നിരുന്നാലും ഈ പറയുന്നത് പോലെ എല്ലായിടങ്ങളിലും, ഇന്ത്യക്ക് പുറത്ത് എല്ലായിടങ്ങളിലും, വിദേശത്ത് വരെ ഇവിടെ പിന്നെ പണ്ടാരടുപ്പ് കത്തുന്ന സമയത്ത് വിദേശത്ത്, ഇന്ത്യക്ക് പുറത്തുള്ള ഇടങ്ങളിൽ, പലയിടങ്ങളിൽ, പല വിദേശ രാജ്യങ്ങളിലും, പല വിദേശ രാജ്യങ്ങളിലും ഈ പറയുന്നത് പോലെ പൊങ്കാല മഹോത്സവം നടത്താറുണ്ട്.
ആളുകൾ എത്തിച്ചേരാം.
അത് വലിയൊരു ഭക്തി സാന്ദ്രമായ നിമിഷം തന്നെയാണ്.
അതെ അതെ, തീർച്ചയായിട്ടും. എന്ത് തന്നെയാണെങ്കിലും ഇനിയിപ്പോൾ ഓരോ ചടങ്ങുകളായി ഇങ്ങനെ തുടങ്ങിക്കൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യമാണ്. ഏറ്റവും വലിയ സവിശേഷത എന്ന് പറയുന്നത് എത്ര പ്രായമായ ആളുകളാണെങ്കിലും എത്ര ചെറിയ കുട്ടികളാണെങ്കിലും അത്ര ഊർജ്ജസ്വലമായി അവർ ഓടിക്കൊണ്ടിരിക്കുന്ന, അല്ലെങ്കിൽ അമ്മേനെ കാണാനായിട്ട് അവർ ഓടിക്കൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ്. ഭയങ്കര ഒരു എനർജിയാണ് ഇവിടെ വരുന്ന എല്ലാ ഭക്തജനങ്ങൾക്കും.
തീർച്ചയായും. എന്തായാലും ഇനി മണിക്കൂറുകൾ കൂടി മാത്രമാണ് അമ്മയുടെ പൊങ്കാല മഹോത്സവത്തിന്റെ ആരംഭം കുറിക്കുവാൻ പോകുന്നത്.
അതെ, പൊങ്കാലയ്ക്ക്
അതുകൊണ്ട് തന്നെ നമുക്ക് അതിന്റെ കൂടുതൽ വിവരങ്ങൾ അറിയേണ്ടതായിട്ടുണ്ട്. പൊങ്കാല മഹോത്സവവുമായി ബന്ധപ്പെട്ടുള്ള മറ്റു വിവരങ്ങൾ അറിയേണ്ടതായിട്ടുണ്ട്. എന്തായാലും ആറ്റുകാൽ പൊങ്കാല മഹോത്സവം നിങ്ങളുടെ സ്വീകരണ മുറിയിൽ M5 ന്യൂസിൽ നിങ്ങളോടൊപ്പം ഞങ്ങളുണ്ടാകും, തത്സമയം ഉണ്ടാകും ഇല്ലേ?
തത്സമയം അല്ലെ, തത്സമയം ഉണ്ടാകും.
തുടക്കം മുതൽ ഒടുക്കം വരെയും നിങ്ങളോടൊപ്പം തന്നെ ഉണ്ടാകും. M5 ന്യൂസിനോടൊപ്പം നിങ്ങളും ഉണ്ടാകണം. എന്തായാലും ആറ്റുകാൽ പൊങ്കാല മഹോത്സവത്തിന്റെ മറ്റു വിവരണങ്ങൾ ഇനി കണ്ടറിയാം.